ഹായ്, ഓണമല്ലേ ഞാൻ കരുതി ഇന്നൊന്ന് ട്രഡീഷണൽ സ്റ്റൈലിൽ വരാമായിരുന്നു കേട്ടോ. അപ്പോൾ ഓണം ഓണമൊക്കെ ഏതുവരെയായി? നിങ്ങളുടെ ഓണമൊക്കെ ഏതുവരെയായി? ഞങ്ങളുടെ ഓണം ഇതുവരെ ഒന്നും ആയില്ല, അങ്ങനെ അങ്ങ് വന്നു വന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ ഓണത്തിന് എന്തൊക്കെയുണ്ട്? ഓരോരുത്തരുടെ പ്ലാനിങ് എങ്ങനെയാണ്? ഞങ്ങൾക്ക് ഞാൻ എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾക്കിവിടെ ഓണത്തിന് തിരുവാതിരയുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ്, അതിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ മിക്കവർക്കും എൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ട്. എൻ്റെ എൻ്റെ പേര് രമ്യ, ഹസ്ബൻഡിൻ്റെ പേര് ദിനീഷ്. ഞങ്ങളുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ് കേട്ടോ. ട്രിവാൻഡ്രത്താണ് സ്ഥലം. ഞങ്ങളുടെ രണ്ട് മക്കളുണ്ട്, ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു ഫാമിലി. അങ്ങനെ കുറച്ച് അങ്ങ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ എനിക്കൊരു എനിക്ക് എൻ്റെ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുങ്ങാൻ വേണ്ടിയിട്ടും ഡ്രസ്സ് അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ഇൻട്രസ്റ്റിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫാമിലിയിൽ നിന്നായിരുന്നാലും ഫ്രണ്ട്സിൽ നിന്നായിരുന്നാലും നിങ്ങളുടെ ഭാഗത്തു നിന്നായിരുന്നാലും നല്ല സപ്പോർട്ടുണ്ട്, നല്ല കമൻസ് ഉണ്ട്, നല്ല കമൻസ് ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ കമൻസ് ഉണ്ട്. നല്ല രീതിയിൽ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ ശരിയാവും, അങ്ങനെ വീഡിയോ ചെയ്താൽ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല കമൻസുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതുവരെയ്ക്കും ഒരു മോശപ്പെട്ട രീതിയിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഒരു കമൻസ് ഇതുവരെ വന്നിട്ടില്ല. അത് ഭയങ്കര സന്തോഷം കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷം. അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഫാമിലിയിൽ നിന്നാണെങ്കിൽ നല്ല നല്ല സപ്പോർട്ടുണ്ട്, അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓണമല്ലേ, ഓണം ബന്ധപ്പെട്ട് കുറ രണ്ട് മൂന്ന് വീഡിയോസ് എന്തെങ്കിലും ചെയ്യാം. കാരണം ഞാനിതിൽ ഒരു ബഡ്ഡിങ് യൂട്യൂബറാണ് കേട്ടോ. ഒന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇതിൻ്റെ വലുതായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താലോ എന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ സമയത്തിൻ്റെ കുറച്ച് പരിമിതികളുണ്ട്, കാരണം വീട്ടിലെ കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെ പ്രാക്ടീസ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ വീണ്ടും പിള്ളേർക്ക് മക്കൾക്ക് എക്സാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കാണ്. എന്നാലും എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം അത് ഞാൻ ഒരിക്കലും മാറ്റി വയ്ക്കാറില്ല കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ മീഷോ ഒന്ന് രണ്ട് പ്രോഡക്റ്റ്, അതായത് ഈ ഓണം ഓണവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കുറച്ച് രണ്ട് പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ട് ചെയ്യാം എന്നുള്ള ഇതിൽ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ രണ്ട് പ്രോഡക്റ്റാണ് കേട്ടോ. ഇതും രണ്ട് പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും എൻ്റെ ഒരു എൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനും കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. എല്ലാവർക്കും എല്ലാവർക്കും നല്ല രീതിയിലുള്ള കുറച്ച് വിഷമങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായി അറിയാം. എന്നാലും നമുക്ക് ഷോ മസ്റ്റ് ഗോ ഓൺ എന്നല്ലേ, അപ്പോൾ മുന്നോട്ട് പോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറച്ച് സന്തോഷിക്കാൻ, ജീവിതത്തിൽ സന്തോഷിക്കാനും സങ്കടപ്പെടാനും, എല്ലാവർക്കും സന്തോഷം എന്നൊന്നുമില്ല, സങ്കടപ്പെടാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ കാണും അല്ലേ. അപ്പോൾ നമുക്ക് ഓണം എന്ന് പറഞ്ഞാൽ സന്തോഷമാണല്ലേ. ആണ് എല്ലാവർക്കും happy Onam, advance happy Onam. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ അൺബോക്സിങ് കാണാം അല്ലേ. ഇത് ഒരു ഡെക്കറേഷൻ പീസ് പോലെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാങ്ങിയതാണേ. നല്ല രസമുണ്ട്. പക്ഷേ വലിയ റേ വലിയ റേറ്റും ഇല്ല. വൺ സെവൻറ്റി ടു ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേ, ഫോട്ടോയും ഞാനിവിടെ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ പ്രോഡക്റ്റ് വന്നിട്ട് കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ സൈഡ് ഇതിൻ്റെ ഇതിൻ്റെ സൈഡ് വന്നിട്ട് ഇതാണ് കേട്ടോ പ്രോഡക്റ്റ്. കാണാവോ? ഇതാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് അല്ല. ഞാൻ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർഡർ ചെയ്ത് പോയപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിങ്ങനെ ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ആയിരിക്കുമോ എന്ന് വിചാരിച്ചു. പ്ലാസ്റ്റിക് അല്ല കേട്ടോ, എന്തോ ഒരു മെറ്റീരിയലാണ്. ഹസ്ബൻഡ് പറഞ്ഞായിരുന്നു, എനിക്ക് അതിൻ്റെ വലുതായിട്ട് ധാരണയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷെ ഫോട്ടോയിൽ കണ്ടപ്പോഴത്തേക്ക് അത്യാവശ്യം സൈസ് തോന്നിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ വലിയ സൈസ് ഇല്ല. ഈ ഒരു നമ്മുടെ ഈ ഒരു കൈയുടെ ഇതില്ലേ, ഇത്ര ഇത്രേ വരത്തുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ ഫോട്ടോ ഓണം ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഏതാണ്ട് പക്ഷേ ഇതിൻ്റെ സൈഡൊക്കെ ഇത്തിരി മൂർച്ചയുണ്ട്. ഹാൻഡിൽ വിത്ത് കെയർ അത്രേ പറയാനുള്ളൂ. അല്ലാണ്ട് ക്വാളിറ്റി അറിയത്തില്ല, വെള്ളം വീണാൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോയും വീഡിയോ ലിങ്കും ഞാൻ ഇട്ടേക്കാം. കൊള്ളാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും ഞാൻ വലിയ ഹോപ്പില്ലാണ്ട് വലിയ ഹോപ്പില്ലാണ്ട് വാങ്ങിയൊരു പ്രോഡക്റ്റാണേ. അതായത് ഇതും ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി അങ്ങനെ അങ്ങനെ എന്തോ റേഞ്ചിൽ വന്നിട്ട് വാങ്ങിയതാണ് കേട്ടോ. കണ്ടായിരുന്നോ? പണ്ട് ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കുട്ട പൂക്കൊട്ട. ഇത് ഞാൻ ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പ്ലാസ്റ്റിക് ആണെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ അല്ല, ഇതും എന്തോ മെറ്റലാണ് കണ്ടോ. ഇതും പ്ലാസ്റ്റിക് അല്ല കേട്ടോ. ഈ കൊള്ളാം. ഇതാണ്ട് ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ പൂവൊക്കെ ഇങ്ങനെ വെച്ചിട്ടേ ഫോട്ടോഷൂട്ടൊക്കെ ഇങ്ങനെ ചെയ്യാലോ. ഫോട്ടോഷൂട്ടൊക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പൂക്കൊട്ട പൂക്കുട്ട എന്നാണോ എന്നെ പറയാ? പണ്ടിങ്ങനെ മുന്നേ കുഞ്ഞിന് നിങ്ങൾ നമ്മളിങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകില്ലേ, പൂവൊക്കെ വെച്ചിട്ട് വീട്ടിലുള്ള പൂക്കൾ റോസാ പൂക്കളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഇതും ഓണം ഓണം ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പാപ്പ ഇതും വലിയ ഹോപ്പില്ലാണ്ട് വാങ്ങിച്ചതാ. പക്ഷെ മെറ്റീരിയൽ കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ വെള്ളം വെള്ളം തട്ടാൻ പാടില്ല, വെള്ളം തട്ടിയാൽ പെട്ടെന്ന് ചീത്തയായി പോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനിങ്ങനെ പുറത്തോട്ടൊന്നും അങ്ങനെ വലുതായിട്ട് യൂസ് ചെയ്തിട്ടില്ല, വെള്ളവും ആക്കിയിട്ടില്ല. പക്ഷെ കൊള്ളാം, നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. മെറ്റീരിയലും വലിയ കുഴപ്പമൊന്നുമില്ല. ഫോട്ടോഷൂട്ടിനൊക്കെ നമ്മുടെ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിരുന്നാലും ഡെക്കോർ പീസിനായിരുന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പ്രോഡക്റ്റൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം മീഷോയിൽ ഒരു കുറച്ച് പ്രോഡക്റ്റ് ഒന്നിച്ച് ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചേ വരുന്നുള്ളൂ കേട്ടോ, ഫുള്ളൊന്നും അതൊന്നും വരുന്നില്ല.
ഞാനിങ്ങനെ ഞാൻ ഞാൻ തന്നെ അനിയൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ച് പ്രോഡക്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഡെലിവറി ആയിട്ടില്ല, വിളിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല, ഇതുവരെ കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ ഓണത്തിനും മുന്നേ ഇപ്പം നാളെ എന്തെങ്കിലും ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കണം. പിന്നെ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. വരുമെങ്കിൽ കാണിച്ചു തരാം. വരുമോന്ന് എനിക്ക് ഒരു ഒരു ഉറപ്പുമില്ല കേട്ടോ. വരുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നാളെയും ഓണം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹം. എന്തെങ്കിലും വീഡിയോ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലിട്ടേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ബൈ. പോകുന്നതിന് മുന്നേ ഇപ്പം ഇന്നത്തെ മേക്കപ്പ് എങ്ങനെയുണ്ട്, ഒരുങ്ങിയത് എങ്ങനെയുണ്ട്, അടുത്ത് കണ്ടിട്ടില്ലല്ലോ, എങ്ങനെയുണ്ട് ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻസിലിട്ടേക്കണം കേട്ടോ. അപ്പോൾ ബൈ.